aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സംസാരിക്കാൻ തയ്യാറാവുകയും ആ സംസാരത്തിന്റെ ഒടുവിൽ സമരം നിർത്തി പോകണം എന്ന് പറയുകയും ചെയ്യുക മാത്രമാണ് ആരോഗ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. ഈ നിമിഷം വരെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്തിനാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാമോ? അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ, നമ്മുടെ കുതിരവട്ടം പപ്പു പറഞ്ഞ മാതിരി അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം. അതാണ് ഇവിടുത്തെ ആശമാർ ഏറ്റെടുത്തിരിക്കുന്ന ഉദ്യമം. ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാനാണ്, അത് നടപ്പാക്കാനാണ് ജനങ്ങൾ ക്യൂ നിന്ന് വോട്ട് ചെയ്ത് ഇവരെ തെരഞ്ഞെടുത്ത് വിട്ടത്. അതിലൊരാളെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ചത്. ആ മുഖ്യമന്ത്രി എന്റെയും നിങ്ങളുടെയും ചെലവിൽ ആർഭാടമായി ജീവിക്കുകയാണ്, രാജകീയമായി ജീവിക്കുകയാണ്. അദ്ദേഹവും നമ്മളെപ്പോലെ കണ്ണൂരിലെ ഒരു സാധാരണ മനുഷ്യനാണ്. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം നമുക്കാർക്കും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത തരത്തിൽ അത്യാർഭാടഭരിതമായിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിൽ ചെയ്യാവുന്ന അവസ്ഥയായി മാറുകയാണ്. അടിക്കടി കാറ് മാറണോ? മാറും. അദ്ദേഹം ഈ കേരള സംസ്ഥാനം രൂപം കൊണ്ടത് മുതൽ മുഖ്യമന്ത്രിമാർ താമസിച്ചിരുന്ന ഈ ക്ലിഫ് ഹൗസിൽ ആകെ രണ്ട് നിലയേ ഉള്ളൂ. ആ രണ്ടാമത്തെ നിലയിലേക്ക് പോകാൻ ലിഫ്റ്റ് വെച്ച മാന്യദേഹമാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതിന് ലക്ഷങ്ങൾ ചെലവായി. പണ്ടൊരു മുഖ്യമന്ത്രി കെ കരുണാകരൻ, അദ്ദേഹത്തിന് വലിയൊരു അപകടം സംഭവിക്കുകയും ആ അപകടത്തിൽ നിന്ന് അദ്ദേഹത്തിന് ആരോഗ്യം വീണ്ടെടുക്കാൻ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുകയും ചെയ്തു. ആ സ്വിമ്മിംഗ് പൂളിനെ പറ്റി ഈ നാട്ടിലെ ഇടതുപക്ഷം പറയാ പറയാത്ത അധിക്ഷേപമൊന്നുമില്ല. അവരവസാനം പറഞ്ഞത്, ഈ സ്വിമ്മിംഗ് പൂൾ ഇടതുപക്ഷത്തിന് അധികാരം കിട്ടുമ്പോൾ അതിൽ പട്ടിയെ കുളിപ്പിക്കും എന്നാണ്. ഇപ്പൊ അവിടെ ആരാണ് കുളിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, അതിന്റെ സൗകര്യങ്ങൾ പോരാഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി അത് എന്താണ് പറയേണ്ടത്, പരിഷ്കരിക്കുകയാണ്. ഇനി ഇതൊന്നും പോരാ, നമ്മുടെ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി, തൊഴിലാളി പാർട്ടിയുടെ മുഖ്യമന്ത്രി, അദ്ദേഹം വീട് നവീകരിക്കാൻ വലിയ തുക ഉപയോഗിക്കുന്നു. അദ്ദേഹത്തിന് കാറുകൾ മാറി മാറി ഉണ്ടാക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് അദ്ദേഹം തൊഴുത്തുണ്ടാക്കുകയാണ്.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാൻസർ സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, I T കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, A C P work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗും. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് രണ്ട് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.